ഞാൻ Shalini Mohandas, Thodupuzha RS Stores ഉടമ ശ്രീ PS മോഹൻദാസിൻ്റെ ഭാര്യയും അതിൻ്റെ പാർട്ട്ണറുമാണ്. നമ്മൾ 15 വർഷമായിട്ട് നമ്മൾ Prince TMT തന്നെയാണ് കടയിൽ സപ്ലൈ ചെയ്യുന്നത്. അതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ ആർക്കിടെക്ട്സ് ആണെങ്കിലും സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ആണെങ്കിലും നല്ലൊരു റിസൾട്ടാണ് നമുക്കും തരുന്നത്. കാരണം അവരും അതേപോലെ തന്നെയാണ് എല്ലാവരോടും കസ്റ്റമേഴ്സിനെ ആണെങ്കിലും അവർ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോകുന്നതും. അത് മാത്രം പോരല്ലോ, നമ്മളാണെങ്കിലും നമ്മുടെ ഈ Prince TMTയെ നമ്മൾ പ്രൊമോട്ട് ചെയ്യുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ നമുക്ക് വേണ്ടി നമ്മളൊരു ബിൽഡിങ് കൺസ്ട്രക്ട് ചെയ്തിട്ടുണ്ട്. അത് നമ്മുടെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ചെയ്തതാണ്. ഒരു 3 സ്റ്റോറിയുടെ ബിൽഡിംഗ് ആണ്, ഒരു ഫ്ലാറ്റാണ്. അത് ഒരു 10,000 സ്ക്വയർ ഫീറ്റ് ഉണ്ട്. അത് നമ്മൾ ഈ ബിൽഡിങ് നമ്മുടെ മക്കൾക്ക് വേണ്ടി പ്രൊമോട്ട് ചെയ്ത് പണിതിട്ടുള്ളതാണ്. പിന്നെ Prince TMTയെ കുറിച്ച് നമ്മൾ പറയുകയാണെങ്കിൽ നല്ലൊരു റിലേഷനാണ് നമ്മൾ കമ്പനിയുമായിട്ട്. അതുകൊണ്ട് നിങ്ങളും ഇതിനെ നല്ല രീതിയിൽ തന്നെ പ്രൊമോട്ട് ചെയ്യുക. നല്ലൊരു TMT കമ്പനിയാണ്. നമ്മൾ എക്സ്ക്ലൂസീവ് ഡീലറാണ്. അതാണ് അതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത്. നമ്മൾ വേറൊരു കമ്പനിയും നമ്മൾ സപ്ലൈ ചെയ്യുന്നില്ല. Thank you.